മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. മോനെ ഹരി, മംഗലത്ത് വീട്ടിലെ മഹാലക്ഷ്മി എന്ന നിന്റെ അമ്മ എന്തൊക്കെയാണെന്നോ എന്നോട് വിളിച്ചു കൂവിയത്. അവർ അവർ നിന്റെ പെറ്റതള്ളയാണോടാ? എനിക്ക് നല്ല സംശയമുണ്ട്. ഏട്ടൻ സത്യമാണ് പറയുന്നത്. അവർ നിന്റെ അമ്മയല്ല. കുറച്ചെങ്കിലും രക്തബന്ധം നിന്നോടുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും ആ സ്ത്രീ പെരുമാറില്ലായിരുന്നു. അവരുടെ ഉള്ളം നിറയെ കുരുട്ടുബുദ്ധിയാണ് മോനെ. അടവ് പിടിച്ച സ്ത്രീയാണ്. ഈ ലോകത്തിൽ ഇങ്ങനെയൊരു സാധനം ഉണ്ടോന്ന് പോലും എനിക്ക് സംശയമാണ്. അവർ പറഞ്ഞിട്ടല്ലേ നീ ഭദ്രമോളെ വിവാഹം കഴിച്ചത്? അവരുടെ വാക്ക് ധിക്കരിക്കാതെ നീ അത് ചെയ്തിട്ട് ഒടുവിൽ കുറ്റം മുഴുവൻ നിനക്കായി. ഹരിക്കുട്ടാ, നീ നല്ലവനാടാ. ഒരുപാട് ഒരുപാട് നന്മയുള്ളവനാണ്. അതുകൊണ്ടാണ് ഭദ്രമോളെ നീ ഉപേക്ഷിക്കാതെ നിന്നോട് ചേർത്ത് വെച്ചത്. അവൾ അനാഥയായി പോയത് അവളുടെ തെറ്റുകൊണ്ടാണോ? ജന്മം നൽകിയ മാതാപിതാക്കൾ ആ പിഞ്ചു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു പോയത് അവളുടെ പാപം കൊണ്ടല്ല. മുകളിലിരിക്കുന്നവൻ്റെ തീരുമാനം അങ്ങനെയായിരുന്നു. അവൾ അനുഭവിച്ച ദുഃഖവും ദുരിതവും എല്ലാം തുടച്ചു മാറ്റിക്കൊണ്ട് എൻ്റെ ഹരിക്കുട്ടൻ്റെ ഭാര്യയായി ഈശ്വരൻ ചേർത്ത് വെച്ചത് എല്ലാ സൗഭാഗ്യവും ഇനിയുള്ള കാലം അനുഭവിക്കാനാണ്. ആ പാവത്തിനെ ഉപേക്ഷിക്കാതെ എൻ്റെ മോൻ വീട് വിട്ടിറങ്ങിയില്ലേ? അതിനു പകരമായി മഹാലക്ഷ്മി എന്ന തമ്പുരാട്ടി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? കാണാം മോനെ, നമുക്കെല്ലാം കാത്തിരുന്ന് കാണാം. സത്യം പറയാലോ, ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നവരാണെങ്കിലും നിന്റെ പകുതി പോലും കഴിവില്ല അനിരുദ്ധന്. നീ പറയുന്നതെന്തോ നീ പറയുന്നതെന്തോ അത് ചെയ്താണ് അവൻ പ്രശസ്തനായിട്ടുള്ളത്. അല്ലാതെ സ്വന്തമായിട്ട് ഒരു തീർച്ച തീരുമാനവുമില്ല അയാൾക്ക്. നിന്റെ ബുദ്ധി ഉപയോഗിച്ചാണ് ഈ കമ്പനി ഇത്രത്തോളം വലുതായതെന്നുള്ളത് മഹാലക്ഷ്മി മാഡത്തിന് അറിയില്ലല്ലോ. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി എല്ലാ കാര്യങ്ങളും അമ്മയും മകനും കൂടി അങ്ങ് ചെയ്തോളും. പിന്നെ ഐശ്വര്യയില്ലേ, ആ കുട്ടി അത്ര തങ്കമൊന്നുമല്ല. ഇവരെ വരച്ച വരയിൽ നിർത്തും. ഇല്ലെങ്കിൽ നോക്കിക്കോ. പോളേട്ടൻ പറയുന്നതിൽ അണുവിട മാറ്റം ഉണ്ടാവില്ല ഹരിക്കുട്ട. ഇവരനുഭവിക്കും എൻ്റെ മോനോട് ഇങ്ങനെ പെരുമാറിയതിന്. ഈശ്വരൻ ആ സ്ത്രീയെ വെറുതെ വിടില്ല. മോനും ഭദ്രമോൾക്കും ഞങ്ങളുണ്ട്. ഞാനും എൻ്റെ കുടുംബവും എന്നും കടപ്പെട്ടിരിക്കുന്നത് നിന്നോട് മാത്രമാണ്. പോളേട്ടൻ കയറി വന്നേ, ഞാനൊന്ന് പറയട്ടെ, ആളുകൾ ആരെങ്കിലും കേൾക്കും.
അവൻ അയാളുടെ വലങ്കൈയിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. അപ്പോഴാണ് നിറഞ്ഞ മിഴിയാലെ വാതിലിനപ്പുറം നിൽക്കുന്ന ഭദ്രയെ ഹരി കണ്ടത്. കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ വേഗം അടുക്കളയിലേക്ക് പോയപ്പോൾ ഹരിക്കും ഏറെ വിഷമമായിരുന്നു. പോളേട്ടൻ അമ്മയെ കണ്ടോ? ഹരി അയാളോട് ചോദിച്ചു. ഉം, കണ്ടിരുന്നു. എന്നോട് വീട്ടിൽ വരെ മേഡത്തിനെ കൊണ്ടുപോയി വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടിയിൽ കയറിയ ശേഷമായിരുന്നു എന്നോട് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞത്. ഹരി ഇപ്പോൾ വെറും സീറോയാണെന്നും അവരെ നമ്പി നിൽക്കുകയാണെങ്കിൽ എനിക്ക് മെച്ചമുണ്ടാകുമെന്നും ഹരിക്ക് യാതൊരു സ്വത്തുവകകളും കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമൊക്കെ എന്നോട് പറഞ്ഞു. നടന്ന കാര്യങ്ങൾ അത്രയും അയാൾ വള്ളിപ്പുള്ളി വിടാതെ ഹരിയോട് വിശദീകരിച്ചു കൊടുത്തു. എല്ലാം കേട്ടുകൊണ്ട് ഹരി സെറ്റിയിൽ അമർന്നിരിക്കുകയാണ്. അമ്മ ഇത്രമാത്രം അധപ്പതിച്ചു പോകുമെന്നുള്ളത് സ്വപ്നത്തെ പോലും കരുതിയിരുന്നില്ല. പോളേട്ടൻ തൻ്റെ പ്രിയപ്പെട്ടവനാണ്. താനും പോളേട്ടനും തമ്മിൽ യാതൊരു രഹസ്യവുമില്ല. ഒക്കെ ശരി തന്നെ. പക്ഷെ എന്ന് കരുതി തങ്ങളുടെ കുടുംബകാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ച് പറയേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താനും അമ്മയും അനിയേട്ടനും മാത്രം അറിഞ്ഞാൽ മതി. ഇതിപ്പോൾ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പോളേട്ടൻ ആരോടൊക്കെ ഇതെല്ലാം പറഞ്ഞു നടക്കുന്നു പോലും അറിയില്ല. ഹരിക്ക് മഹാലക്ഷ്മിയോട് പുച്ഛം തോന്നി. ഭദ്രയെ പോലും ഒന്നും അറിയാതിരിക്കുന്നത് അവൾക്ക് വിഷമമാകുമല്ലോ എന്ന് കരുതിയാണ്. എന്നിട്ടിപ്പോൾ ഒടുക്കം അവളും എല്ലാം കേട്ടു. മനഃപൂർവ്വം തന്നെ ചെളിവാരി എറിയുകയാണ് അമ്മയെന്ന് അവൻ ഓർത്തു. പോളേട്ടാ, അമ്മ ഈ സാഹചര്യത്തിലെ അങ്ങനെയൊക്കെ പറഞ്ഞുകൂടിയതാ. അറിയാലോ ദേഷ്യമൊക്കെ ഇത്തിരി കൂടുതലുള്ള ആളാണെന്ന്. അമ്മയുടെ വിജയത്തിനായി ഏതറ്റം വരെയും പോകും. അതാണ് നേച്ചർ. കുറച്ച് കഴിയുമ്പോഴായിരിക്കും ചിന്തിച്ചു കൂട്ടുന്നത്. അപ്പോഴേക്കും വന്ന് ഒരു സോറി പറഞ്ഞ് നമ്മളെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ നൽകി അമ്മയോട് ചേർത്ത് പിടിക്കും. ഇതാണ് പതിവ്. അതുകൊണ്ട് അമ്മ പറഞ്ഞതൊന്നും പോളേട്ടൻ അത്ര കാര്യമാക്കി എടുക്കണ്ട. ചുമ്മാ എന്തെങ്കിലും വിളിച്ചു കൂവിയെന്ന് കരുതി ആ കമ്പനിയിൽ ഞാനില്ലാതെ പറ്റുമോ? പോളേട്ടൻ ഇതൊന്നും കേട്ടതായി പോലും ഭാവിക്കണ്ട. ഞാൻ നാളെ മുതൽ ഓഫീസിലേക്ക് പോകും. അമ്മയും വരട്ടെ. പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഞാനും അനിയേട്ടനും അമ്മയും ഓഫീസിൽ തന്നെയായിരുന്നു. പിന്നെ എൻ്റെ സ്വന്തം കഴിവ് തന്നെയാണ് കമ്പനിയുടെ ഉയർച്ചയുടെ പിന്നിലെന്ന് ഞാൻ പറയത്തില്ല. അനിയേട്ടനും അമ്മയുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ട്രാവൽ ചെയ്യുന്നത് കൂടുതലും ഞാനായിരുന്നു എന്ന് മാത്രം. ഇത്രയൊക്കെ ആയിട്ടും സ്വന്തം കുടുംബത്തെപ്പറ്റി തെറ്റായ ഒരു വാക്ക് പോലും പറയാതെ തൻ്റെ മുൻപിലിരിക്കുന്ന ഹരിയെ പോളേട്ടൻ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. അതേ അവസ്ഥയിലായിരുന്നു ഭദ്രയും. ഉള്ളിൽ ഒരു നെരിപ്പോടെരിയുമ്പോഴും ഹരിയേട്ടൻ അമ്മയെപ്പറ്റി ഒരക്ഷരം പോലും തെറ്റായി പറയാതെ പോളേട്ടനോട് സംസാരിക്കുന്നു.
ഹരിക്കുട്ട, നീ വലിയവനാടാ, അതുകൊണ്ടാ മോൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ മകൻ്റെ നന്മയും പുണ്യവും തിരിച്ചറിയാൻ ആ സ്ത്രീക്ക് മാത്രം കഴിഞ്ഞില്ല. അയാൾ ഇരിപ്പിടത്തിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു. എന്നിട്ട് ഹരിയുടെ കവളിൽ ഒന്ന് തട്ടി. പോട്ടെ മോനെ, ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞതിൽ മോന് ദേഷ്യമുണ്ടോ? എല്ലാം കൂടി കേട്ടപ്പോഴേ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ, സോറി. അയാൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഹരിയോട് വീണ്ടും പറയുകയാണ്, ഏയ് അങ്ങനൊന്നും കരുതണ്ടെന്നേ, ഒക്കെ ഞാൻ ആ സെൻസിലെടുത്തു. ഒരു പുഞ്ചിരിയോടെ ഹരി പറഞ്ഞു. പിന്നെ എൻ്റെ ഫാമിലിയിലെ മറ്റാരേക്കാൾ കൂടുതലായിട്ട് പോളേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതെനിക്ക് നൂറ് ശതമാനം വ്യക്തമായ കാര്യമാണ്. കാണാനും അറിയാനും തുടങ്ങിയ നാൾ മുതൽക്കേ ഇന്നോളം ഈ നിമിഷം വരെയും എൻ്റെ മൂത്ത സഹോദരൻ്റെ സ്ഥാനത്ത് ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് പോളേട്ടൻ. അതങ്ങനെ തന്നെയാണ് എന്നും ഒരിക്കലും യാതൊരു മാറ്റവും വരില്ലെന്നും എനിക്കറിയാം. പോളേട്ടൻ കൂടെ ഉണ്ടായാൽ മാത്രം മതി, വേറൊന്നും ഈ ഹരിക്ക് വേണ്ട. ഏതു പ്രതിസന്ധിയും അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അയാളുടെ കൈകളിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഹരി അത് പറയുമ്പോൾ തൻ്റെ വാക്കുകൾ ഇടറാതിരിക്കുവാൻ അവൻ മനഃപൂർവ്വം ശ്രദ്ധിച്ചിരുന്നു. ഹരിയോട് യാത്ര പറഞ്ഞ് പോൾ ഇറങ്ങിപ്പോകുമ്പോൾ ഭദ്രയെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നതായിരുന്നു അവൻ്റെ ആകുലത. അയാൾ പോകുന്നത് നോക്കി പിന്നെയും കുറച്ചു സമയം ഹരി ഉമ്മറത്ത് നിന്നു. എന്നിട്ട് സാവധാനം അവൻ തിരിഞ്ഞകത്തേക്ക് കയറി വന്നപ്പോൾ കണ്ടു നിറഞ്ഞ മിഴികളാൽ തന്നെ ദയനീയമായി നോക്കി നിൽക്കുന്ന ഭദ്രലക്ഷ്മിയെ. പോളേട്ടൻ ചുമ്മാ വെറുതെ ആളിത്തിരി അടിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ, വേറൊന്നും ഓർക്കണ്ടെന്നേ. അവളുടെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച് മുന്നോട്ട് നടന്നതും പെട്ടെന്നായിരുന്നു ഹരിയുടെ ഇടം കൈയിൽ അവൾ പിടുത്തമിട്ടത്. അത്രമേൽ നൊമ്പരപ്പെട്ടതെന്തോ ഹരിയേട്ടന് സംഭവിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കരയില്ല, അതെനിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ അതെന്താണെന്ന് എങ്ങനെ ഏട്ടനോട് ചോദിക്കുമെന്ന് എനിക്ക് നിശ്ചയമില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഏട്ടനോട് പറയാൻ അമ്മയ്ക്ക് എങ്ങനെ മനസ്സ് വന്നു? ഒന്നുമില്ലെങ്കിലും സ്വന്തം മകനല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും ഒന്ന് കാട്ടിക്കൂടെ? അത് പറയുകയും ഭദ്രയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അതൊന്നും സാരമില്ലെന്നേ, അമ്മയുടെ സ്വഭാവം പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയാ. പിന്നെ പോളേട്ടനെ അറിയിക്കണ്ടായിരുന്നു. എന്തിനാ വെറുതെ നമ്മുടെ കുടുംബകാര്യങ്ങളിലൊക്കെ മറ്റൊരാളെ ഉൾപ്പെടുത്തുന്നത്? ആ ഒരു പരിഭവം എനിക്കുണ്ട്. ഓഫീസിൽ നിന്നും അമ്മ ഇറക്കി വിട്ടോട്ടെ, എനിക്ക് അമ്മയും ഏട്ടനും കൂടി കാര്യങ്ങൾ നടത്തുന്നതാണ് ഇഷ്ടം. അതിൽ സങ്കടമൊന്നുമില്ല. പിന്നെ പെട്ടെന്നങ്ങനെയൊക്കെ കേട്ടപ്പോൾ പിടിച്ചു നിൽക്കാനായില്ല. അതാണ് തൻ്റെ മുന്നിൽ കരഞ്ഞു പോയത്. ആ, എന്തെങ്കിലുമൊക്കെ പണി അമ്മ തരുമെന്നെനിക്കറിയായിരുന്നു.
പക്ഷെ ഇത്രത്തോളം പ്ലാൻഡായിട്ടുള്ള ഒരു നീക്കമാണെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല കേട്ടോ, സത്യമായിട്ടും. ഹരിയേട്ടാ, എനിക്കെൻ്റെ ജീവിതത്തിൽ ആരോടും ഒരു പകയും വിദ്വേഷവും ഒന്നുമില്ലാത്ത ആളാണ്. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ ദേവിയമ്മയും മീര ടീച്ചറും ഒക്കെയാണ് എൻ്റെ രക്ഷിതാക്കൾ. എൻ്റെ സഹോദരങ്ങളെന്ന് പറയുന്നത് ആ അനാഥ മന്ദിരത്തിലെ അന്തേവാസി കുട്ടികളാണ്. ഒക്കെ വെറും പാവങ്ങളാണ്. ആരോരുമില്ലാത്ത ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചും കളിച്ചും ചിരിച്ചുമൊക്കെ അങ്ങ് കഴിഞ്ഞുകൂടി. അവരോടൊക്കെ ഒന്നും പിണങ്ങേണ്ട കാര്യം പോലും എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെയൊന്നും ഞങ്ങളെ മീര ടീച്ചർ പഠിപ്പിച്ചിട്ടുമില്ല. സഹജീവികളോട് സഹാനുഭൂതിയും കരുണയും വേണമെന്നാണ് എല്ലാ ദിവസവും ടീച്ചർ പറയുന്നത്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതും. എന്നാൽ ഇന്ന് ഈ നിമിഷം ഞാൻ എൻ്റെ തീരുമാനം മാറ്റുവാണ്. ഹരിയേട്ടനെ താഴ്ത്തിപ്പറയുന്ന, ആ മനസ്സ് വിഷമിപ്പിക്കുന്ന ആ സ്ത്രീയോട് എനിക്കും പകയാണ്. തീർത്താ തീരാത്ത പക. തോറ്റ് പിന്മാറരുത് ഹരിയേട്ടാ. ജീവിച്ച് കാണിക്കും നമ്മൾ. ആ സ്ത്രീയുടെ മുൻപിൽ തന്നെ ജീവിക്കും. അവരുടെ വാക്കുകൾ കേട്ട് തളർന്നു പോകാൻ ഇനി ഒരിക്കലും ഇടയുണ്ടാവരുത്. കഴിഞ്ഞ കുറഞ്ഞ നിമിഷം കുറച്ച് നിമിഷങ്ങൾ വരെയും ഹരിയേട്ടനെ വിട്ടു പോകണമെന്നോർത്തവളാണ് ഞാൻ. കാരണം ഭദ്രനിമിത്തം ആർക്കും ഒരു വേദന ഉണ്ടാവരുതെന്ന് മാത്രം ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഹരിയേട്ടൻ്റെ കുടുംബവുമായി ഒരു താളപ്പിഴ ഉണ്ടാകാതെ ഏട്ടൻ മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ മാറിപ്പോകണം. അങ്ങനെയെങ്കിൽ മാത്രം എല്ലാം ശരിയാക്കുമെന്ന് കരുതി. ഇത്രനാളും വളർത്തി വലുതാക്കിയ അമ്മയും പിന്നെ എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരു സഹോദരനുമുള്ളപ്പോൾ ഞാനൊരു അധികപ്പറ്റായി പോയെന്ന് കരുതിയിരുന്നു. അതുകൊണ്ടാണ് എല്ലാം ഇട്ടെറിഞ്ഞു പോകാൻ ഞാൻ തീരുമാനിച്ചത്. എങ്കിലാ തീരുമാനം ഞാൻ മാറ്റി ഹരിയേട്ടാ. എൻ്റെ മരണം വരെയും ഞാൻ ഹരിയേട്ടൻ്റെ കൂടെ ഉണ്ടാവും, ഒപ്പമുണ്ടാവും, ഉറപ്പ്. ഈശ്വരൻ്റെ മുൻപിലല്ലാതെ ആരുടെയും മുന്നിൽ ഹരിയേട്ടൻ്റെ മുഖം കുനിയരുത്. അനുഭവിച്ച് തീർത്ത വിഷമങ്ങൾക്കൊക്കെ പത്തിരട്ടി നന്മ ഈശ്വരൻ നമുക്ക് തരും. പോളേട്ടൻ പറഞ്ഞതുപോലെ ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് ഹരിയേട്ടൻ. അതെനിക്ക് വ്യക്തമായി അറിയാം. ഒരിക്കലും ഒരിടത്തും ഹരിയേട്ടൻ പരാജയപ്പെട്ടു പോകില്ല. എനിക്ക് നൂറ് വിശ്വാസമാണത്. ഇനി അഥവാ എന്തെങ്കിലും പറഞ്ഞ് അവർ ഹരിയേട്ടനെ വേ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭദ്രലക്ഷ്മി ആരാണെന്ന് കൂടി അവർക്ക് ഞാൻ അറിയിച്ചു കൊടുക്കും.
എൻ്റെ ഭർത്താവിൻ്റെ സങ്കടവും വേദനയും കണ്ടുകൊണ്ട് നീറി നീറി ജീവിക്കാനൊന്നും ഇനി എന്നെ കിട്ടില്ല. തൻ്റെ മുഖത്തേക്ക് നോക്കി ഉറച്ച ശബ്ദത്തിൽ പറയുന്ന ഭദ്രയെ ഹരി സൂക്ഷിച്ചു നോക്കി. കരഞ്ഞു പിഴിഞ്ഞ് നിലവിളിച്ചിരുന്ന ഒരു പെൺകുട്ടി എത്ര പെട്ടെന്നാണ് ബോൾഡായിട്ട് മാറുന്നത്. ഒരു മന്ദഹാസത്തോടെ അവൻ അവളെ തന്നിലേക്ക് ചേർത്തണച്ചു. ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു ഹരിക്കപ്പോൾ. തൻ്റെ പാതി തന്നോടൊപ്പം ഉണ്ടാകും, ആ ഒരു ഉറപ്പ് അവൾ തനിക്ക് നൽകിയിരിക്കുന്നു. ഓർക്കുന്തോറും ഹരിയുടെ ഉള്ളം സന്തോഷത്താൽ നിറഞ്ഞു. അതുവരെയും താൻ അനുഭവിച്ച ആത്മസംഘർഷങ്ങൾ ഭദ്രയുടെ വാക്കുകളിലൂടെ അലിഞ്ഞില്ലാതാവുന്നതായി ഹരിക്ക് തോന്നി. തുടരും. ഞാൻ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടേ. നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണം കേട്ടോ.